അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തന്നിട്ടുള്ള സമ്പത്തിൽ നിന്ന് നല്ലതിനു വേണ്ടി ചെലവഴിക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത് പരലോകത്ത് ഏറ്റവും വലിയ പ്രതിഫലമാണെന്ന് നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ ഉമ്മയോട് വല്ലതും കാണിച്ചാൽ, ഉപ്പയോട് വല്ലതും കാണിച്ചാൽ അത് നന്മ നിറഞ്ഞ പ്രവർത്തനമാണെങ്കിൽ ഈ ലോകത്തു നിന്നു തന്നെ അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. പരലോക പ്രതിഫലം നമുക്ക് വേറെ ലഭിക്കും. കാരണം കടപ്പാടുകളുടെ കൂട്ടത്തിൽ ഇത്ര വലിയൊരു വസ്തു വേറെയില്ല. മഹാന്മാര് പറഞ്ഞത് അങ്ങനെയാ. ഉമ്മയോളം ഭൂമുഖത്ത് നമ്മൾ ആദരിക്കണം. വലാ ഉൻസാ തഖൂമു മഖാമ ഉമ്മിൻ ഫഹല്ലിൽ ഉമ്മി ഫിദ്ദുന്യാ മസീലോ. എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്. വലാ ഉൻസാ തഖൂമു മഖാമ ഉമ്മിൻ. ഉമ്മ എന്ന് പറയുന്ന ആ സ്ഥാനത്ത് ഒരു മനുഷ്യനും വേറെ പകരം നിൽക്കാൻ കഴിയില്ല. ഫഹല്ലിൽ ഉമ്മി ഫിദ്ദുന്യാ മസീലോ. ഉമ്മ എന്ന് പറയുന്ന ആ വസ്തുവിന് പകരമായി ഭൂമുഖത്ത് തുല്യതയുള്ള മറ്റെന്തെങ്കിലുമുണ്ടോ? അത്ര വലിയ പ്രാധാന്യമാണത്. എന്നതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ പള്ളി. ഭൂമിയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന്റെ കേന്ദ്രം പള്ളി പോലെ മറ്റൊരു കെട്ടിടവുമില്ല. ലോകത്തെ ആദ്യത്തെ മനുഷ്യനോട് പടച്ചറബ് പറഞ്ഞ പ്രവർത്തനം ഇതാണ്. അള്ളാഹുവിൻ്റെ ഭൂമിയിലേക്ക് ആദ്യത്തെ മനുഷ്യൻ ഇറങ്ങി വരുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദ്യത്തെ മനുഷ്യൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആദ്യം അള്ളാഹു ചെയ്യാൻ പറഞ്ഞ ഡ്യൂട്ടി എന്താണ്? അതിൽ നിന്ന് മനസ്സിലാക്കാം നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനത്തിന്റെ പ്രത്യേകത. ഒന്നാമത്തെ മനുഷ്യൻ ഭൂമിയിലേക്ക് വരികയാണ്. ആ സമയത്ത് പടച്ചറബ് കൽപ്പിക്കുക എന്താണ്? ഇബ്നിലി ബൈതൻ ബിഹിദാ ബൈത്തി അല്ലദീ ഫിസ്സമാ. ആദം നബിയെ ഭൂമിയിൽ ആകാശലോകത്തുള്ള എൻ്റെ പള്ളിക്ക് തുല്യമായ ദിശയിൽ ഒരു ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കണം. അള്ളാഹുവിന് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കണം. എന്തിനാണ് ആ ഭവനം നിർമ്മിക്കുന്നത്? തതഅബ്ബദു ഫീഹി അന്തവ വലതുക. നിങ്ങളും നിങ്ങളുടെ മക്കളും അതിൽ എന്നെ ആരാധിക്കും. കമാ തതഅബ്ബദു മലായികതി ഹൗല അർശി. എൻ്റെ അർശിന്റെ ചുറ്റും മലക്കുകൾ എന്നെ ആരാധിക്കുന്നത് പോലെ നിങ്ങളും നിങ്ങളുടെ സന്തതി പരമ്പരയിൽപ്പെട്ട മനുഷ്യന്മാരും ഈ പള്ളിയിൽ എനിക്ക് ഇബാദത്തെടുക്കണം. അതിനുവേണ്ടി ഭൂമിയിൽ ഒരു പള്ളി നിങ്ങൾ നിർമ്മിക്കണം എന്ന് അള്ളാഹു ആദ്യമായി ഭൂമിയിലേക്ക് ഒരു മനുഷ്യനെ അയക്കുമ്പോൾ ആദം നബി തങ്ങളോട് പറഞ്ഞു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദൗത്യം ഏറ്റെടുത്തു. എന്നിട്ട് പരിശുദ്ധ മക്കത്ത് കഅബ നിർമ്മിച്ചു. ആ നിർമ്മിച്ച കഅബയെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ലോകത്തെ ഒന്നാമത്തെ പള്ളി. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത വഹുദൽ ലിൽ ആലമീൻ. അള്ളാഹു ഭൂമിയിൽ മനുഷ്യനെ ആരാധിക്കാൻ വേണ്ടി വെച്ച പടച്ച റബ്ബിന്റെ ആരാധനാ ഗേഹം എന്ന നിലയിൽ ഭൂമുഖത്തുള്ള ഒന്നാമത്തെ പള്ളിയാണ് പരിശുദ്ധ മക്കയിലെ കഅബ. അതിനുശേഷമാണ് ലോകത്ത് വേറെ പള്ളികൾ വന്നത്. അതാദ്യം ഇങ്ങോട്ടയച്ച മനുഷ്യൻ ആദ്യം കൊടുത്ത നിർദ്ദേശമാണ് എങ്കിൽ ഒരു പ്രദേശത്ത് മുസ്ലിംകൾ ജീവിക്കുമ്പോൾ ആദ്യം അവിടെ വേണ്ടത് ഒരു പള്ളിയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വരുമ്പോൾ നിങ്ങളൊരു വീടുണ്ടാക്കി താമസിച്ചോളൂ നബിയെ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആദം നബിയോടൊരു വീടുണ്ടാക്കാനല്ലല്ലോ പടച്ചറബ് പറഞ്ഞത്. അള്ളാഹു പറഞ്ഞത് ആദം നബിയോട് അള്ളാഹുവിന്റെ വീടുണ്ടാക്കാനാ. ആ വീടാകുന്ന കഅബയുടെ ചാരത്താണ് നമ്മുടെ പരിശുദ്ധ തിരുദൂതർ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വളർന്ന് വലുതായത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പള്ളി ഉള്ളത് കൊണ്ട് വേറെ പള്ളി ആവശ്യം ഇല്ല. നബി തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയി. ഹിജറ മദീനയിൽ ചെന്നപ്പോൾ മദീനത്തെത്തുന്നതിൻ്റെ രണ്ടു നാഴിക മുമ്പ് ഖുബാ എന്ന സ്ഥലത്ത് നബി തങ്ങൾ ഇറങ്ങുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബായിൽ നാല് ദിവസം കുൽസൂം ഇബ്നു ഹിദം എന്ന് പറയുന്ന സ്വഹാബിയുടെ വീട്ടിൽ തങ്ങുന്നു. സഅദ് ഇബ്നു ഖൈസമയുടെ വീട്ടിൽ വെച്ച് നബി തങ്ങൾ ആളുകൾക്ക് ഉത്ബോധനം കൊടുക്കുന്നു. നാല് ദിവസം താമസിച്ചപ്പോഴേക്കും നബി തങ്ങൾ അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. സ്വന്തം വീട് നിർമ്മിച്ചിട്ടില്ല. ഒരു സ്വഹാബിയുടെ അൻസാരിയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ്, കുൽസൂം ഇബ്നു ഹിദമിന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ മസ്ജിദ് ഖുബാ എന്ന പള്ളി നിർമ്മിച്ചത്. ആദ്യം മദീനത്ത് ചെന്നപ്പോൾ ഇറങ്ങിയ സ്ഥലത്ത് നാല് ദിവസം കൊണ്ട് പള്ളി ഉണ്ടാക്കി. അവിടുന്ന് നബി തങ്ങൾ രണ്ട് നാഴിക അപ്പുറമുള്ള മദീനയിലേക്ക്, മദീന നഗരിയിലേക്ക് നാല് ദിവസം കഴിഞ്ഞപ്പോൾ നീങ്ങി. ആളുകളൊക്കെ നബി തങ്ങളുടെ കൂടെ കൂടി. ഒട്ടകത്തിന്റെ കയറ് പിടിച്ചു, ഒട്ടകത്തിന്റെ വാല് പിടിച്ചു, ഒട്ടകത്തിന്റെ കടിഞ്ഞാൻ പിടിച്ചു. നബി തങ്ങൾ പറഞ്ഞു, അത് മഅ്മൂറാണ്, നിങ്ങൾ പിന്നാലെ കൂടണ്ട, അള്ളാഹു കൽപ്പിച്ച സ്ഥലത്ത് അത് ഇറങ്ങിക്കോളും. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിന്റെ മുറ്റത്തുള്ള ഇതുപോലത്തെ ഒരു ഗ്രൗണ്ടിൽ കാരക്ക ഉണക്കുന്ന കളത്തിൽ അത് മുട്ടുകുത്തി എഴുന്നേറ്റു, വീണ്ടും മുട്ടുകുത്തി. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ നബി തങ്ങൾ താമസിച്ചു. ആ താമസിച്ച സമയത്താണ് മസ്ജിദുൻ നബവി എന്ന പള്ളി ഉണ്ടാക്കിയത്. രണ്ടാമത്തെ പള്ളി. മദീനത്ത് നബി തങ്ങൾ ചെന്നപ്പോൾ രണ്ടാമതുണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദുൻ നബവി. ഒന്നാമതുണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദ് ഖുബാ. രണ്ട് പള്ളി ഉണ്ടാക്കി. പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നബി തങ്ങൾ വീടുണ്ടാക്കിയത്. ലോകത്ത് ഇസ്ലാമിക പ്രബോധകർ മുഴുവൻ ചെയ്ത പ്രവർത്തനം അതാണ്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹുവും സംഘവും കൊടുങ്ങല്ലൂരിൽ വന്ന് കപ്പലിറങ്ങിയപ്പോൾ അന്ന് കൊടുങ്ങല്ലൂർ ഭരിക്കുന്ന രാജാവ് ഹിന്ദു രാജാവ്, അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ വന്ന മാലിക് ഇബ്നു ദീനാറും സംഘവും പറഞ്ഞു, ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞു.
രാജാവ് ചിന്തിച്ചു, ഇവർ അന്യനാട്ടിൽ നിന്ന് വരികയാണ്, ഇവർക്ക് വീടില്ല. എന്നിട്ട് പോലും അവർ ചോദിക്കുന്നത് ഒരു വീടിനുള്ള സ്ഥലമല്ലല്ലോ, അവർ ചോദിക്കുന്നത് ദൈവത്തെ ആരാധിക്കാനുള്ള ഭവനത്തിന് വേണ്ടിയുള്ള സ്ഥലമാണ്. രാജാവിന് അവരോട് വല്ലാത്ത മതിപ്പുണ്ടായി. അതുകൊണ്ട് രാജാവ് ചോദിച്ചതിനേക്കാൾ കൂടുതൽ കൊടുത്തു. ചോദിച്ചത് സ്ഥലമാണ്. രാജാവ് ഒരു പള്ളി തന്നെ നിർമ്മിച്ചു കൊടുത്തു. കൊടുങ്ങല്ലൂർ ശിവക്ഷേത്രത്തിൽ നിന്ന്, തിരുവഞ്ചി ശിവക്ഷേത്രത്തിൽ നിന്ന് വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലത്ത്, തിരുവഞ്ചി ശിവക്ഷേത്രത്തിൽ നിന്ന് ശംഖ് മുഴങ്ങിയാൽ പള്ളിയിൽ കേൾക്കും, പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങിയാൽ തിരുവഞ്ചി ശിവക്ഷേത്രത്തിൽ കേൾക്കും. ശിവക്ഷേത്രത്തിന്റെ മേൽക്കൂര മേലെ തന്നെ മേൽക്കൂര ഉണ്ടാക്കി കൊടുത്തു. ശിവക്ഷേത്രത്തിന് വലിയൊരു കുളമുണ്ട്, കൊടുങ്ങല്ലൂർ പള്ളിക്കും വലിയൊരു കുളമുണ്ടാക്കി കൊടുത്തു. ഹിന്ദുവായ രാജാവ് മുസ്ലിങ്ങൾക്ക് കേരളത്തിൽ ആദ്യമുണ്ടാക്കി തന്ന പള്ളിയാണ് ചേരമാൻ മസ്ജിദ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമൊക്കെ കൈകോർത്ത് പിടിച്ച പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഒരു പള്ളിയും കേരളത്തിലോ ലോകത്തെവിടെയെങ്കിലുമോ വർഗീയതയുടെ പ്രതീകമായിട്ടില്ല. നമ്മളിവിടെ പള്ളിയിൽ ആരാധിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് നമുക്കെല്ലാറ്റിലും വലുത് പടച്ച റബ്ബാണ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതിൻ്റെ അർത്ഥം ഏതെങ്കിലും ആളുകൾക്കെതിരെ വാളെടുക്കാനോ ആക്രോശിക്കാനോ അല്ല. സൗഹാർദ്ദവും ഒരുമയും സ്നേഹവുമാണ് പള്ളി സംഭാവന ചെയ്യുന്നത്. ഐക്യമാണ് പള്ളി നൽകുന്ന സന്ദേശം, വിശുദ്ധിയാണ് പള്ളി നൽകുന്ന സന്ദേശം. ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ബുദ്ധനാണെങ്കിലും ജൈനനാണെങ്കിലും എല്ലാ ജാതി മതസ്ഥരോടും മനുഷ്യർ എന്ന രീതിയിൽ പെരുമാറണം. അവിടെ വർഗീയത പാടില്ല. നമ്മൾ ഈ പള്ളിയിൽ നമസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പള്ളിയുടെ മെഹ്റാബിൽ ഇമാമ് നിൽക്കും. മെഹ്റാബ് എന്നാൽ അതിൻ്റെ അർത്ഥം യുദ്ധക്കളം എന്നാണ്. ആരോടാ യുദ്ധം? മനുഷ്യനോടല്ല, തിന്മകളോട്, പിശാചിനോട്, മനുഷ്യന്റെ തിന്മകളോട് യുദ്ധം ചെയ്യുകയാണ് മെഹ്റാബിൽ നിന്നുകൊണ്ട്. ഹർബാദാണ്, അല്ലാതെ മനുഷ്യന്മാരോട് യുദ്ധം ചെയ്യുകയല്ല. എല്ലാവർക്കും കാരുണ്യം നിറഞ്ഞ പ്രവർത്തനം അത് നടത്തി കൊടുക്കേണ്ടവരാ നമ്മൾ. ഈ ഒരു ഏകോദര സഹോദരം അബൂബക്കർ ഹാജി എന്തിനാ ഇവിടെ വന്ന് പള്ളിയെടുത്തത്? ഇവിടെ പള്ളിയെടുത്താലും അതിന്റെ പ്രതിഫലം അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് കിട്ടും. സ്വന്തം നാട് വീട് എന്നതിനുപരി നമ്മൾ ഒന്നാണ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും നിസ്കരിക്കുമ്പോൾ എന്താ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ പ്രദേശത്ത് മാത്രമല്ലല്ലോ. ഇനി മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചാൽ നിങ്ങൾ പള്ളിയിൽ കയറും. സ്ത്രീകളൊക്കെ വീട്ടിൽ നിസ്കരിക്കും. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ തക്ബീർ കെട്ടിയിട്ട് എന്താ പറയുന്നത്? ഇയ്യാക നഅ്ബുദു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ എന്നാണ് പറയുന്നത്, ഞാൻ എന്ന് പറയുന്നില്ല. ആരാണ് ഈ ഞങ്ങൾ? ഒരു പക്ഷേ നമ്മൾ കരുതും ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്, അവരാണ്. അല്ല, ഒരാൾ ഒറ്റയ്ക്ക് പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോഴും പറയേണ്ടത് ഇയ്യാക നഅ്ബുദു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ, നമ്മൾ എന്നൊരു വികാരം, ഒരു ഐക്യ മനോഭാവം, ഒരു ഒരുമയുടെ മനോഭാവം. അങ്ങനെ ഒരാൾ പ്രവർത്തിച്ചാൽ, ഒരാൾ പറഞ്ഞാൽ, ഇമാം റാസി തങ്ങൾ തഫ്സീറുൽ കബീറിൽ ഉദ്ധരിച്ചിരിക്കുന്നു, ഫകഅന്നഹു സഅ ഫി ഇസ്ലാഹി മുഹിമ്മാത്തിൽ മുഅ്മിനീൻ. മുസ്ലിം സമുദായത്തിന്റെ പൊതുകാര്യത്തിൽ അവൻ പരിശ്രമിച്ചവനെ പോലെയാണ്, ഒരു സാമൂഹ്യ ബോധം ഉൾക്കൊണ്ടവനെ പോലെയാണ്. അപ്പോൾ നിസ്കാരം നമുക്ക് നൽകുന്നത് ഒരു സാമൂഹ്യ ബോധമാണ്. ഒരേ സമയത്ത് ഒരേ ഇമാമിന്റെ കീഴിൽ ചിട്ടയൊപ്പിച്ച പ്രവർത്തനം.
ഇനി ആ നിസ്കാരം പിരിച്ചുവിടുമ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മൾ എന്താ ചെയ്യുന്നത്? അത്തഹിയാത്തിൽ നമ്മൾ ഇരുന്നു കൊണ്ട് പറയുന്നു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അല്ലാഹുവേ, നിന്റെ സച്ചരിതരായ മുഴുവൻ അടിമകൾക്കും നീ പുറത്തു കൊടുക്കണേ, രക്ഷ നൽകണേ. അസ്സലാമു അലൈന, അള്ളാന്റെ രക്ഷ എനിക്കുണ്ടാവട്ടെ പറഞ്ഞു നിർത്തുകയല്ല. പിന്നെന്താ? അള്ളാഹുവിന്റെ രക്ഷ എല്ലാ നല്ല മനുഷ്യന്മാർക്കും ഉണ്ടാകട്ടെ, ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടി ഒറ്റ പ്രാർത്ഥന. ഒരാൾ നിസ്കരിച്ചാൽ ലോകത്തെ മുഴുവൻ ആളുകൾക്കും ഈ പ്രാർത്ഥന ലഭിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ പ്രത്യേകത നോക്ക് നിങ്ങൾ. ബഹുമാനപ്പെട്ട അബൂബക്കർ ഹാജി ഒരു പള്ളി നിർമ്മിച്ച് ആ പള്ളിയിൽ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. എന്താണ് ഈ പറഞ്ഞത്? അല്ലാഹുവേ, നീ സമാധാനമാണ്, നിന്നിൽ നിന്നാണ് സമാധാനം, സമാധാനത്തോടെ ഞങ്ങൾ ജീവിപ്പിക്കണം. ഒക്കെ സമാധാനമാണ് ചോദിക്കുന്നത്. കണ്ടോ, ഒരു കലാപമല്ല, ഒരു തീവ്രതയല്ല, ഒരു ഭീകരതയല്ല. മനുഷ്യന്മാർ മുഴുവൻ സമാധാനത്തോടെ ജീവിക്കണമെന്നതിൻ്റെ ഒരു വിശുദ്ധി. അതാണ് പള്ളി നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഈ പള്ളി പരിശുദ്ധ റമദാനാണ് വരുന്നത്. റമദാനിൽ നമ്മളൊക്കെ പള്ളിയിൽ ആരാധനയ്ക്ക് വേണ്ടി പ്രത്യേകം ഒരുമിച്ച് കൂടും. പ്രത്യേകിച്ച് നമ്മൾ ഒരുമിച്ച് കൂടും ലൈലത്തുൽ ഖദറിൽ. ലൈലത്തുൽ ഖദറിന്റെ ദിവസം നമ്മളൊക്കെ ഒരുമിച്ച് കൂടും. അന്ന് ഒരുമിച്ച് കൂടി ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നേടാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.